ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് വന്നിരിക്കുന്ന എല്ലാം മുപ്പത് രൂപയുടെ ചെടികളാണ് കേട്ടോ നമുക്ക് sale വന്നിരിക്കുന്നത്. ഇതിലെല്ലാ പ്ലാന്റുകൾക്കും മുപ്പത് രൂപയായിരിക്കും റേറ്റ്. എല്ലാം റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ നമ്മളിതിൽ കാണിക്കുന്നത്. സെയിം തന്നെയാണ് നമ്മുടെ പ്ലാന്റ് സൈസും വരുന്നത്. ചിലപ്പം ഇത്തിരി വലുതോ ചെറുതോ ഒക്കെ ആകാവുന്നതാണ്. എല്ലാം നല്ല ഹെൽത്തി ഫ്രഷ് ആയിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ. അപ്പോൾ എല്ലാത്തിൻ്റെ ഒരുപാട് സ്റ്റോക്കൊന്നും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണില്ല. എല്ലാത്തിൻ്റെയും രണ്ടോ മൂന്നോ നാലോ അഞ്ചോ അത്രയൊക്കെ പ്ലാന്റുകൾ വീതേ കാണുള്ളൂ. അല്ലാതെ നമ്മൾ ഈ നേഴ്സറിയിൽ നിന്ന് എടുത്തൊക്കെ sale ചെയ്യുന്ന എല്ലാത്തിൻ്റെയും പത്ത് ഇരുപത് ഇരുപത്തഞ്ചും കളക്ഷൻ അങ്ങനെയൊന്നും നമ്മുടെ കയ്യിലില്ല കേട്ടോ. ചിലതിൻ്റെയൊക്കെ കൂടുതലുണ്ട്, ചിലതിൻ്റെയൊക്കെ നമ്മുടെ കയ്യിൽ കളക്ഷൻ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് അതെന്താ പറയാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടെ വീഡിയോ ഒക്കെ കണ്ടിട്ടേ ഒരു വൈകിട്ടൊക്കെ ആയി കഴിഞ്ഞ് കഴിയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ മെസ്സേജ് അയച്ചു കഴിയുമ്പോൾ ഈ പ്ലാന്റ് ഉണ്ട് ചോദിച്ചു കഴിയുമ്പോൾ നമ്മൾ തീർന്നു എന്ന് പറയുമ്പോൾ ആൾക്കാരെന്തോ നമ്മൾ കള്ളം പറഞ്ഞു എന്നുള്ള രീതിയിൽ ആൾക്കാർ തിരിച്ച് നമ്മളോട് പ്രതികരിക്കാറുണ്ട്. ഇത്ര പെട്ടെന്ന് കഴിഞ്ഞോ, പിന്നെ എന്തിനാ നിങ്ങൾ വീഡിയോ ഇട്ടേ എന്നൊക്കെ ചിലപ്പോൾ ഒറ്റയടിക്ക് ഒറ്റയടിക്ക് വെട്ടെന്ന് മുതലുണ്ട് ആ രീതിക്ക് സംസാരിക്കണ പോലെ ചിലരൊക്കെ വരും. അപ്പം അതുകൊണ്ട് ആ ഒരു ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ പറഞ്ഞത്. ചിലതിൻ്റെ നമ്മുടെ കയ്യിൽ കൂടുതൽ കാണും, ചിലതിൻ്റെ കുറവാണ്. പിന്നെ ചിലതിൻ്റെയൊക്കെ വലിയ പ്ലാന്റുകൾ കയ്യിലുണ്ട്, അതുപോലെ തന്നെ ചെറിയ പ്ലാന്റുകളും കയ്യിലുണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇതിൽ ഒരുവിധം എല്ലാ പ്ലാന്റുകളുടെയും പേര് എല്ലാവർക്കും അറിയാമെന്നാണ് തോന്നുന്നു. അതുകൊണ്ട് തന്നെ ഓരോന്നിൻ്റെയും പ്രത്യേകിച്ച് പ്രത്യേകിച്ച് പ്ലാന്റ് പേര് നമ്മൾ എടുത്ത് പറഞ്ഞിട്ടില്ല. കൂടുതലും അഗ്ലോണിമ കലാത്തിയ യുടെ വെറൈറ്റീസാണ് നമുക്ക് വന്നിരിക്കുന്നത്. പിന്നെ സിങ്കോണിയത്തിൻ്റെ വെറൈറ്റീസ് ഉണ്ട്. ഇതൊക്കെയാണ് വന്നിരിക്കുന്നത്. പിന്നെ ഒരു കാര്യം കൂടെ പറയട്ടെ, ഈ വേനൽക്കാലത്ത് ഇപ്പം നല്ല ചൂട് ആയി വരുന്ന ക്ലൈമറ്റിലെ ഈ ഒരു ടൈമിലൊക്കെ നമ്മൾ കറുത്ത ഗ്രോ ബാഗിലൊക്കെ ചെടികൾ വെക്കുന്നതിന് പകരം പച്ചയോ ഒരു ഓറഞ്ചോ അങ്ങനെയുള്ള ഗ്രോ ബാഗിലൊക്കെ നമ്മൾ എപ്പോഴും ചെടികൾ വെക്കുകയാണെങ്കിൽ ഇത്തിരി കൂടി ബെറ്റർ ആയിരിക്കും. കാരണം ചൂട് കാലാവസ്ഥയിൽ അത് ഇത്തിരി കൂടി ചൂട് കൂടുതലാണ് ചാൻസ്. നമ്മുടെ കറുപ്പിൽ വരുമ്പോൾ കറുപ്പിന് ഇത്തിരി കൂടി ചൂട് കൂടുതലാണല്ലോ. അത് ഞാനായിട്ട് പറഞ്ഞൊരറിവല്ല കേട്ടോ. കഴിഞ്ഞ ദിവസം ഇവിടെ വീട്ടിൽ കൃഷിയൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഇവിടെ കൃഷി വകുപ്പിൽ നിന്ന് ഒരാൾ വന്നു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞ ഒരു കാര്യമാണ്. ഞാൻ ചെടികളെല്ലാം ഇങ്ങനെ കറുത്ത ഗ്രോ ബാഗിൽ വെച്ചപ്പോൾ അവരെന്നോട് ഇങ്ങനെ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ചെടിയുടെ മുരടിപ്പിനും ഒക്കെയുള്ള കുറച്ച് മരുന്നുകളൊക്കെ ചോദിച്ചിട്ടുണ്ട്. അവർ തരാമെന്ന് എത്തിച്ച് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവർ തരുവാണെങ്കിൽ നിങ്ങളെയും കൂടെ പരിചയപ്പെടുത്തി തരാവുന്നതാണ്. മുരടിപ്പൊക്കെ എല്ലാവരും എപ്പോഴും പറയുന്നൊരു കാര്യമല്ലേ, നമ്മുടെ ബോൾസത്തിൻ്റെ മുരടിപ്പ്, അതുപോലെ ഫംഗൽസ്, ഇതിനൊക്കെയുള്ള മരുന്നുകൾ അവർ കൊണ്ടുത്തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കൊണ്ട് തന്നു കഴിയുമ്പം നിങ്ങളെയും കൂടെ ഞാൻ അവരെത്തിച്ച് കഴിഞ്ഞാൽ നിങ്ങളെയും കൂടെ ഞാൻ കാണിച്ച് തരാം കേട്ടോ. നമുക്കിവിടെ വീട്ടിൽ കൊണ്ട് തരുമെന്നാണ് പറഞ്ഞേക്കുന്നത്. മണ്ണൂത്തിൽ നിന്നാണ് നമുക്ക് ഇതെല്ലാം വരുന്നത്. അപ്പോൾ ഇതെല്ലാം വന്നു കഴിഞ്ഞാൽ പറയാവുന്നതാണ് കേട്ടോ എങ്ങനെയാണ് റേറ്റ് കാര്യങ്ങളുടെ. റേറ്റൊക്കെ ഇത്തിരി കൂടുതലാണ്. കൂടുതലും ഈ ഒരു കൂടുതലും നമ്മുടെ കാർഷിക വിളകളുടെ ഇതാണ് കൂടുതൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ ചെടികളുടെ കാര്യം ചോദിച്ചപ്പോൾ അവരിങ്ങനെ പറഞ്ഞു, അത് ഞാൻ നിങ്ങളോടും കൂടി ഒന്ന് ഷെയർ ചെയ്യുവാണ് കേട്ടോ ചെയ്തത്. ഇതിൽ എല്ലാ പ്ലാന്റുകളും ഇത് തന്നെയാണ്, മുപ്പത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. കോസ്മോസിൻ്റെയും കലാഞ്ചിയോ ഒക്കെ ഉണ്ട്. ഈ ചെമ്പരത്തി വെരിഗേറ്റഡ് ലീഫിൽ വരുന്ന ചെമ്പരത്തിയാണ് കേട്ടോ ഈ ഒരു പ്ലാന്റ്. ഇതൊക്കെ ചുമ്മാ ജസ്റ്റ് ഇലകൾ മാത്രമായിട്ടുള്ള അങ്ങനെ ടൈപ്പ് ചെടികൾ തന്നെയാണ് വന്നിരിക്കുന്നത്. നമ്മുടെ സ്നേക്ക് പ്ലാന്റ് പണ്ട് ഇതൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ എലി വരില്ല എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഇങ്ങനെ പറമ്പിൻ്റെ സൈഡിൽ കൂടെയൊക്കെ വെച്ച് വളർത്തിയിട്ടുള്ള പ്ലാന്റുകളൊക്കെ ആയിരുന്നു അതൊക്കെ. അപ്പം അങ്ങനെ ഇത്രയൊക്കെ പ്ലാന്റുകളാണ് നമുക്കിന്ന് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്.